Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കിഴക്കൻ ഏറനാടൻ മലയോര മേഖലയ്ക്ക് മികച്ച ആരോഗ്യ പരിചരണം മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ സഹകരണ ആശുപത്രിയുടെ പുതിയ ബ്രാഞ്ച് കരുവാരക്കുണ്ട് പുന്നക്കാടിൽ ഫെബ്രുവരി അവസാനത്തോടെ പ്രവർത്തനം ആരംഭിക്കും. ഇതിന്റെ പ്രചരണാർത്ഥം സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ജനുവരി 12 ഞായറാഴ്ച ആശുപത്രി പരിസരത്ത് സംഘടിപ്പിക്കും. ക്യാമ്പിൽ 15-ഓളം ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ട്രോമ കെയർ, വെന്റിലേറ്റർ സംവിധാനത്തോടെയുള്ള മെഡിക്കൽ ഐസിയു, എമർജൻസി വിഭാഗം, ഓർത്തോ, ഗൈനക്കോളജി, പീഡിയാട്രിക്, കാത്ത് ലാബോടെയുള്ള കാർഡിയോളജി വിഭാഗം, general medicine, ENT, general surgery, pulmonology, neurology, psychology, CT scan, ultrasound scanning, digital X-ray, 4K ക്യാമറയോടെയുള്ള laparoscopic surgery unit, cardiac ICU, neonatal ICU, നൂതന സംവിധാനത്തോടെയുള്ള operation theatre, labour room, laboratory, pharmacy, dental clinic, physiotherapy and rehabilitation centre, audiology, speech therapy അടക്കമുള്ള 150 ബെഡ് കിടത്തി ചികിത്സാ സൗകര്യങ്ങളോടെയുള്ള സഹകരണ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് കരുവാരകുണ്ടിൽ തുടങ്ങുന്നത്. സഹകരണ മേഖലയിലായതിനാൽ ഗുണമേന്മയുള്ള ഏറ്റവും നൂതന ചികിത്സകൾ രോഗികൾക്ക് മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ സാധിക്കും. കഴിഞ്ഞ 39 വർഷത്തെ ആശുപത്രി സേവന രംഗത്ത് പാരമ്പര്യമുള്ള പിഎംഎസ്എ മെമ്മോറിയൽ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ ബ്രാഞ്ചായിട്ടാണ് കരുവാരകുണ്ടിൽ ഈ ബൃഹത്തായ ഹോസ്പിറ്റൽ ആരംഭിക്കുന്നത്. ആശുപത്രി സംഘം വാങ്ങിയ 104 സെന്റ് ഭൂമിയിൽ 55,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ നാല് നില കെട്ടിടത്തിൽ 16 കോടി രൂപ ചിലവഴിച്ചാണ് ആശുപത്രി വരുന്നത്. 2024-ൽ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ മികച്ച സഹകരണ ആശുപത്രിക്കുള്ള കേരള സർക്കാർ അവാർഡ് നേടിയ ആശുപത്രിയാണ് പിഎംഎസ്എ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി. ജില്ലാ സഹകരണ ആശുപത്രിക്ക് മലപ്പുറത്ത് 150 ബെഡ് ആശുപത്രി, മലപ്പുറം മൂന്നാം പടിയിൽ 100 ബെഡ് വിമൺ ആൻഡ് ചിൽഡ്രൻ ആശുപത്രി, 50 ബെഡ് ആയുർവേദ ആശുപത്രി, ഇൻകൽ സിറ്റിയിൽ clinic, PMSA paramedical college മലപ്പുറത്തും സ്റ്റഡി സെന്ററുകൾ തുവ്വൂർ, നിലമ്പൂർ, മലപ്പുറം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിലമ്പൂരിൽ 150 ബെഡ് ആശുപത്രി പുതുതായി തുടങ്ങുന്നതിന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രി സംഘം president K P A Majeed MLA, vice president Panakkad Sayyid Rasheed Ali Shihab Thangal, executive director Panakkad Sayyid Munavar Ali Shihab Thangal എന്നിവരാണ്. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി സഹീർ കാലടി പദ്ധതികൾ വിശദീകരിച്ചു.
തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ആധുനിക സംവിധാനം ഒരുക്കിക്കൊണ്ട് രണ്ട് operation theatre, labour room, suit ഡെലിവറിക്കുള്ള സംവിധാനങ്ങൾ, അതുപോലെ ഡീലക്സ് റൂമുകളും സാധാ റൂമുകളും വാർഡുകൾ ഉൾപ്പെടെ, സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന വാർഡുകൾ ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ജനങ്ങൾക്ക് കൂടുതൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ മലയോര മേഖലയിലെ ഈ ജനങ്ങളും എന്നും ഈ പ്രദേശത്തുകാരെ ഏകദേശം 2 വർഷത്തോളമായി ഞങ്ങൾ ഈ പ്രോജക്റ്റുമായി ഇവിടെ എത്തിയിട്ട് 16 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. 1 ഏക്കർ 104 സെന്റ് ഭൂമിയിലാണ്, അതായത് 104 സെന്റ് ഭൂമിയിലാണ് ഈ ആശുപത്രി. 55,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഇതിന് പുറമെ ഞങ്ങൾ ഇനി അടുത്ത ഒരു പിന്നോക്ക പ്രദേശവും ആശുപത്രികളില്ലാത്ത കാർഡിയോളജി ആശുപത്രിയുടെ അഭാവം ഉൾപ്പെടെയുള്ള നിലമ്പൂരാണ് അടുത്ത ആശുപത്രി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ അടുത്ത മലയോര മേഖലയും ഒരു പിന്നോക്ക മേഖല കൂടിയായ നിലമ്പൂർ ഞങ്ങൾ ആശുപത്രി തുടങ്ങിയാണ്. ഇതുപോലെ 16 കോടി രൂപ സഹകരണ വകുപ്പിലേക്ക് അതിന് അനുമതിക്കും മറ്റ് ഘടകങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അവ എല്ലാവരുടെയും സഹകരണവും സഹായങ്ങളും ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിന്.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.